നമസ്കാരം. ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എതിരെ ഭരണപക്ഷ MLA pv anwar നൽകിയ പരാതിയിന്മേൽ സിപിഎമ്മിന്റെ തീരുമാനം ഇന്നുണ്ടാകും. അൻവറിന്റെ ഗുരുതര ആരോപണങ്ങൾ പാർട്ടി സമ്മേളനങ്ങളിൽ അടക്കം ചൂടുപിടിച്ച ചർച്ചയ്ക്ക് കാരണമാകുന്നതിനാൽ ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ഇക്കാര്യത്തിൽ നിലപാട് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. സംസ്ഥാന കമ്മിറ്റി അംഗമായ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ pv anwar നൽകിയ പരാതിയിൽ സെക്രട്ടേറിയറ്റ് എടുക്കുന്ന സമീപനത്തിലാണ് ആകാംക്ഷ. പാർട്ടി അത് പരിശോധിക്കും എന്ന് തന്നെയാണ് നേതൃത്വം സൂചിപ്പിക്കുന്നത്. എന്നാൽ അൻവർ നൽകിയ കത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ശശിക്കെതിരെ ഉടൻ അന്വേഷണം തീരുമാനിച്ച് അത് പരസ്യപ്പെടുത്താനുള്ള സാധ്യത സ്ഥിരീകരിക്കുന്നില്ല. അൻവറിന്റെ കത്തിൽ തന്നെ ചില ആരോപണങ്ങൾ ഉണ്ട് എന്നതല്ലാതെ തെളിവുകൾ ഇല്ല. ശശിക്കെതിരെ മറ്റെന്തെങ്കിലും പരാതികൾ പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന സൂചനയും ഇല്ല. അൻവറിന്റെ പരാതികൾ അന്വേഷിക്കാൻ DGPയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിയോഗിച്ചതിനാൽ സർക്കാർ അന്വേഷണ പരിധിയിൽ എല്ലാം വരുമല്ലോ എന്ന് ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട്. ഭരണത്തിനെതിരെ ഭരണപക്ഷത്തു നിന്ന് തന്നെ പരാതികൾ ഉയരുന്ന പ്രവണത ഗൗരവമായി കണ്ട് സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. അൻവറിനെ കൂടാതെ KT Jaleel MLA, മുൻ MLA Karat Razak എന്നിവരും ആഭ്യന്തര വകുപ്പിന്റെ പോക്കിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അന്വേഷണം നടക്കുമ്പോൾ MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ തന്നെ നിലനിർത്തുന്നത് എന്തുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കാനും സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ തീരുമാനം പാർട്ടി നേതൃത്വത്തെ വിശ്വാസത്തിലെടുത്തായിരുന്നില്ല. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണങ്ങൾ pv anwar ഉന്നയിച്ചിട്ടും പാർട്ടിയിലെ പ്രമുഖരാരും അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അൻവറിന് പിന്നിൽ പാർട്ടിയിലെ ആരെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണം മുഖ്യമന്ത്രി നടത്തുന്നുണ്ടെന്നാണ് വിവരം. സർക്കാരിനും മുഖ്യമന്ത്രിക്കും എതിരെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെ നടത്തുന്ന പടപ്പുറപ്പാടാണ് ഇതെന്ന പ്രതീതിയുള്ളതിനാൽ സെക്രട്ടേറിയറ്റ് നിലപാട് നിർണായകമാണ്. യോഗത്തിന് ശേഷം പാർട്ടി തീരുമാനങ്ങൾ സെക്രട്ടറി വ്യക്തമാക്കണമെന്നും ധാരണയായിട്ടുണ്ട്. അതേസമയം pv anwar MLAയുടെ തുറന്നു പറച്ചിലുകളിൽ ചോദ്യമുനയിലാകുന്നത് CPMന്റെ സ്വതന്ത്രരെ തെരഞ്ഞെടുപ്പിൽ നിർത്തി ജയിപ്പിക്കുന്ന പരീക്ഷണങ്ങളാണ്. മലബാറിൽ UDFന്റെ കുത്തക സീറ്റുകൾ പിടിച്ചെടുക്കാൻ ഏറെക്കാലം CPM ഈ സ്വതന്ത്രരെ ഉപയോഗിച്ച് പയറ്റുന്ന തന്ത്രങ്ങൾക്ക് മേൽ ചോദ്യങ്ങൾ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുകയാണ്. മുഖ്യമന്ത്രിയുമായി നേരിട്ടുള്ള ആശയവിനിമയത്തിന്റെ കണ്ണിമുറിഞ്ഞത് ഭരണ സംവിധാനങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന പരിഗണനയില്ല എന്ന തോന്നൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം, അനിശ്ചിതത്വം തുടങ്ങി പല കാരണങ്ങൾ pv anwar ഉൾപ്പെടെ മലബാറിലെ CPM സ്വതന്ത്രരുടെ തുറന്നു പറച്ചിലുകൾക്ക് പിന്നിലുണ്ട്. ദേശീയതലത്തിൽ കോൺഗ്രസ് കരുത്താർജിച്ചതും രണ്ടാം പിണറായി സർക്കാരിനോട് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലുള്ള അതൃപ്തിയും മലബാറിലെ രാഷ്ട്രീയ കാലാവസ്ഥ UDFന് അനുകൂലമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഇത് വ്യക്തവുമാണ്. മാറ്റങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഭാവി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു മുഴം മുൻപേയുള്ള ഏറായി പുതിയ നീക്കങ്ങളെ കാണുന്നവരുമുണ്ട്. ലീഗ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് CPM പാളയത്തിലെത്തിയ ചിലരെങ്കിലും മടങ്ങിപ്പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അത് വ്യക്തവുമാണ്. ഒരുപാട് ചോദ്യങ്ങളാണ് ഉയരുന്നത്. സീറ്റ് പിടിച്ചെടുക്കുക എന്നത് മാത്രമാണോ സ്വതന്ത്രരെ മുൻനിർത്തിക്കൊണ്ടുള്ള നേട്ടം? മലപ്പുറം പോലുള്ള മേഖലകളിൽ ശക്തി നേടാനുള്ള ശ്രമത്തിൽ പാർട്ടി നേതൃത്വവുമായി നേരിൽ ബന്ധപ്പെടാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തത് വിനയായോ?
പ്രാദേശിക നേതൃത്വം നോക്കുകുത്തിയായോ? പാർട്ടി MLA-മാർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് 2 ടേം നിബന്ധന കർശനമാക്കിയപ്പോൾ സ്വതന്ത്രരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. സ്വതന്ത്രർ പാർട്ടി തീരുമാനങ്ങൾക്ക് അതീതരാണോ? 3 തവണ ജയിച്ച സ്വതന്ത്രരെ മാറ്റണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിലുണ്ട്. മലബാറിലെ ഇടത് സ്വതന്ത്രരെ ഒറ്റ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിൽ അണിനിരത്താനുള്ള ശ്രമം പാർട്ടിക്ക് പുറത്ത് നേരത്തെ ഉണ്ടായെങ്കിലും അത് മുന്നോട്ട് പോയില്ല. അൻവറിന്റെ തുറന്നുപറച്ചിലും അതിന് ജലീലും കാരാട്ട് റസാഖുമൊക്കെ നൽകുന്ന പിന്തുണയും പക്ഷേ അത്തരമൊരു പ്ലാറ്റ്ഫോമിന്റെ പുതിയ രൂപമായി മാറുമോ എന്ന ചോദ്യവുമുണ്ട്. UDF കോട്ടകൾ പിടിച്ചെടുക്കുന്നതിന് എതിർചേരിയിലെ പ്രമുഖരെ സ്വതന്ത്രരായി മത്സരിപ്പിക്കുന്ന തന്ത്രം CPM 980കളിലാണ് മലബാറിൽ വ്യാപകമായി പയറ്റി തുടങ്ങിയത്. മുൻ മലപ്പുറം DCC president TK ഹംസയെ 82-ൽ നിലമ്പൂരിൽ മത്സരിപ്പിച്ചത് ഉദാഹരണം. ഹംസ പിന്നീട് മന്ത്രിയും ചീഫ് വിപ്പും പാർട്ടി സംസ്ഥാന സമിതി അംഗവുമായി. പിന്നീട് വന്നവർ പക്ഷേ തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടും സ്വതന്ത്ര വേഷത്തിൽ തന്നെ തുടരാൻ താൽപ്പര്യപ്പെട്ടു. PTA Rahim, Manjalamkuzhi Ali, KT Jaleel, Karat Razak, pv anwar, V Abdurahman തുടങ്ങി CPM-ന്റെ സ്വതന്ത്ര പരീക്ഷണങ്ങൾ പലതും വിജയം കണ്ടു. സ്വതന്ത്രരെ തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡം സീറ്റ് പിടിച്ചെടുക്കുക എന്നത് മാത്രമായതിന്റെ പാർശ്വഫലങ്ങളാണ് ഇപ്പോൾ കാണുന്നത് എന്ന വിമർശനവും പാർട്ടിയിൽ ഉയരുന്നുണ്ട്.